മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor. 1000 രൂപയോ അതിന്റെ ഗുണിതങ്ങളോ മാസത്തവണകളായി അടയ്ക്കാവുന്നതാണ്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. വേഗമാകട്ടെ, ഹയ ഗോൾഡ് പർച്ചേസ് സ്കീമിൽ അംഗമാകൂ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
വനം വകുപ്പിന് പിടികൊടുക്കാതെ നരഭോജി കടുവ. തിരച്ചിലിനിടയിൽ മഞ്ഞൾപ്പാറ ഭാഗത്ത് കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തി. കടുവ ഇന്ന് നടന്ന കാൽപ്പാടുകളെന്ന് സ്ഥിരീകരിച്ച് വനം വകുപ്പ്.
Kalikavu അടയ്ക്കാക്കുണ്ട് പാറശ്ശേരിയിൽ ടാപ്പിംഗ് തൊഴിലാളി ഗഫൂറിനെ കടിച്ചുകൊന്ന കടുവയെ അഞ്ചാം ദിവസവും കണ്ടെത്താനാകാതെ വനം വകുപ്പ്. തിരച്ചിൽ ഊർജിതമായി നടക്കുമ്പോഴും കടുവ ഈ ഭാഗത്തെ കാട്ടിൽ തന്നെ തമ്പടിക്കുകയാണ്. ഗഫൂറിനെ കടുവ കടിച്ചുകൊന്ന സ്ഥലത്ത് നിന്നും 1.5 കിലോമീറ്റർ അകലെയുള്ള മഞ്ഞൾപ്പാറ ഭാഗത്ത് കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. കടുവയെ പിടികൂടാൻ സ്ഥാപിച്ച കൂടുകളിൽ ആടുകളെ കെട്ടിയിരുന്നെങ്കിലും കൂടിന് സമീപം വരെ എത്തിയ കടുവ കൂട്ടിൽ കയറാൻ തയ്യാറായില്ല. കടുവയുടെ ദൃശ്യം ഇവിടെ സ്ഥാപിച്ച ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ഇന്നലെ കൂടിന് പുറത്ത് മൂരിക്കുട്ടിയെ കെട്ടിയിട്ടെങ്കിലും കടുവ ഈ ഭാഗത്തേക്ക് എത്തിയില്ല. 55 ക്യാമറകളാണ് ഇതുവരെ കടുവയെ നിരീക്ഷിക്കാൻ സ്ഥാപിച്ചിട്ടുള്ളത്. കൂടുതൽ ക്യാമറകൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. Nilambur south DFO Dhanik Lal, Kalikavu range officer Rajeev, doctor Arun Scaria എന്നിവരുടെ നേതൃത്വത്തിൽ വയനാട് RRT ടീമിലെയും Nilambur south, north RRT ടീമുകളിലെയും ഉൾപ്പെടെ 60-ലേറെ അംഗങ്ങൾ തിരച്ചിലിൽ പങ്കെടുക്കുന്നുണ്ട്. കടുവയെ കണ്ടെത്തിയാൽ മയക്കുവെടിവെക്കും. കടുവ പരിശോധനയിൽ മികവ് കാട്ടുന്ന കോന്നി സുരേന്ദ്രൻ, കുഞ്ചു എന്നീ കുങ്കിയാനകളും സ്ഥലത്തുണ്ട്. East Live, Kalikavu.
സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ 0% പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.